നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാൽമുട്ടിലെ തേയ്മാനം നമ്മുടെ നാട്ടിൽ ഒട്ടനവധി ആൾക്കാരെ ശല്യം ചെയ്യുന്നൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാൽമുട്ടിലെ തേയ്മാനം നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഇല്ലെങ്കിൽ മാ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണോ? അതോ മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ മാത്രമേ അതിനൊരു പരിഹാരമുള്ളോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഈ വീഡിയോ നമുക്ക് കാണാം. കാൽമുട്ടുകളിൽ ഉണ്ടാവുന്ന തേയ്മാനം നമ്മൾ സാധാരണ വാതരോഗം എന്നും മറ്റും പറയാറുണ്ട്. എങ്കിൽ എന്താണ് ഈ തേയ്മാനം? ഇത് ഒരു ഒട്ടനവധി തരത്തിലുള്ള തേയ്മാനങ്ങളുണ്ട്. എങ്കിലും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ കൂടുതൽ ആൾക്കാർ കാണുന്ന, അതായത് കൂടുതലും പ്രായാധിക്യം കൊണ്ടും മറ്റൊക്കെ കാണുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ സന്ധിവാതം എന്ന് പറയുന്ന തരത്തിലുള്ള തേയ്മാനത്തിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ സന്ധിവാതം എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ബ്ലഡിൽ കാണുന്ന റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ല. ഈ വാക്കുകൾ മലയാളത്തിലാണെങ്കിൽ കൺഫ്യൂസിംഗ് ആണ്. ഇംഗ്ലീഷിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് നമ്മളുടെ അസ്ഥികൾക്കുണ്ടാകുന്ന അസ്ഥികളുടെ തരുണാസ്ഥികൾക്കുണ്ടാകുന്ന തേയ്മാനവും, അതുപോലെ ആമവാതം എന്ന ഇല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് നമ്മൾ കൂടുതൽ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഇല്ലെങ്കിൽ എന്താണ് ഈ സന്ധിവാതം എന്ന് ഞാൻ ലഘുവായിട്ട് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ അത് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അത് നമുക്ക് എങ്ങനെ തടയാം എന്നും കൂടെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കാലിലെ ഏറ്റവും വലിയ അസ്ഥികളിലൊന്നാണ് തുടയല്ല്. തുടയലിലെ അസ്ഥി ഫീമർ എന്ന് പറയുന്ന നീളമുള്ള അസ്ഥിയും തൊട്ട് മുട്ടിന് താഴെ കാണുന്ന രണ്ട് അസ്ഥികളുണ്ട്, ടിബിയയും ഫിബുലയും. ഈ മൂന്ന് അസ്ഥികളോട് ചേരുന്നതാണ് നമ്മുടെ മുട്ട്, കാൽമുട്ട് എന്ന് പറയുന്ന സന്ധി. അപ്പോൾ ഈ സന്ധി, ഈ അസ്ഥികൾ പരസ്പരം കൂട്ടി ഉരസാതിരിക്കാൻ വേണ്ടി ഇവർക്കൊരു കവറിംഗ് ഉണ്ട്. അത് ഒരു കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി എന്ന് പറയുന്ന കാർട്ടിലേജ് കൊണ്ടുള്ള ഒരു കവറിംഗ് ഉണ്ട്. ഈ ഈ കാർട്ടിലേജുകൾ പരസ്പരം കൂട്ടി ഉരസുക. അപ്പൊ നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് കൂട്ടി ഉരസാൻ വേണ്ടിയല്ല, ഇല്ലെങ്കിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ തേഞ്ഞു പോകും. അപ്പൊ ഇത് എന്തുകൊണ്ട് ഇത് കൂട്ടി ഉരസുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ പ്രായം പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ അമിതമായ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഭാരം കൊണ്ടോ അല്ലെങ്കിൽ തെറ്റായ ഉപയോഗ രീതികൾ കൊണ്ടോ ഒക്കെ നമ്മുടെ തുടയുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുമ്പോൾ, അപ്പോൾ തുടയുടെ മുൻവശത്ത് നമുക്ക് നാല് പേശികൾ, ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്ന നാല് പേശികളും പിൻവശത്ത് ഹാംസ്ട്രിങ്സ് എന്ന് പറയുന്ന മൂന്ന് പേശികളാണ് ഉള്ളത്. അപ്പോൾ ഈ പേശികൾക്ക് ഉണ്ടാവുന്ന ബലക്ഷയം അല്ലെങ്കിൽ കൊണ്ട് ഈ തുടയിലെ വലിയ അസ്ഥിയായ ഫീമർ എന്ന് പറയുന്ന വലിയ അസ്ഥി താഴേക്ക് ഇറങ്ങി വരികയും മറ്റ് താഴെയുള്ള രണ്ട് അസ്ഥികളുടെ തരുണാസ്ഥിയുമായിട്ട് കൂട്ടി ഉരസുകയും ചെയ്യും. ഇങ്ങനെ കൂട്ടി ഉരസി ഉണ്ടാവുന്ന തേയ്മാനത്തിനാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ഞാൻ എന്തിന് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനി തടയാൻ സാധിക്കുമോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും തടയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പ്രായമായി പോയി, അതുകൊണ്ട് ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല, അങ്ങനെയല്ല. പലപ്പോഴും നമുക്ക് വരുന്ന ഒരു അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ ഇത് ഈ അസ്ഥികൾ അടുക്കുകയും പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും തേയ്മാനം ആരംഭിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് നമുക്കുണ്ടാവുന്ന ലക്ഷണം എന്ന് പറയുന്നത് മുട്ടുവേദന തന്നെയാണ്. മുട്ടുവേദന ഉണ്ടാവും. അപ്പൊ ആദ്യകാലങ്ങളിൽ ചിലപ്പോൾ മുട്ടുവേദനയാവണമെന്നില്ല, കിരികിര ശബ്ദമായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റെപ്പുകൾ കയറുമ്പോഴോ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴോ നമുക്ക് വേദന അനുഭവപ്പെടുമായിരിക്കാം. ഇതൊക്കെയായിരിക്കും ആദ്യകാലങ്ങളിൽ ലക്ഷണം. പിന്നീട് പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പതുക്കെ കാലിൽ നീർക്കെട്ടുണ്ടാകും തുടങ്ങും. മുട്ടിൽ നമുക്ക് വെളിയിൽ നീർക്കെട്ട് കാണാൻ സാധിക്കും. പിന്നീട് അങ്ങോട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് അതിക്രമിച്ച് കഴിയുമ്പോൾ പയ്യെ നമ്മുടെ കാലുകൾ വളയുന്നതായിട്ട് ബോലെക്സ് എന്ന് പറയുന്നത് ജനുവാരം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറുന്നതും കാണാം. അപ്പൊ ഇത് ഓരോരോരോ ഘട്ടങ്ങളാണ്. അപ്പൊ ഈ ഘട്ടങ്ങളോട് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഇവയെ തടയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ വേദന വരുമ്പോൾ നമ്മൾ സാധാരണ വേദന ഇല്ലാതാക്കാൻ ശ്രമിക്കും. വേദന എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ള ഞാൻ ആദ്യം പറഞ്ഞത് നമ്മളെ അസ്ഥികൾ അടുത്ത് വരികയും കൂട്ടി ഉരസുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വേദന ഇല്ലാതാക്കാതെ ഈ അസ്ഥികൾ അടുത്ത് വരുന്നതിനെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ നിർ തടയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ചികിത്സ. ഞാൻ പല വീഡിയോകൾക്ക് മുമ്പും പറഞ്ഞിട്ടുള്ള, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒരിക്കൽ കൂടെ പറയാണ്, നമ്മൾ സ്കൂളിലെ ലാബുകളിലും മറ്റും നമ്മുടെ അസ്ഥികൂടം പഠിക്കാൻ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനായിട്ട് വെച്ചിരിക്കുന്ന കണ്ട് കാണുമായിരിക്കും. ആ അസ്ഥികൂടം എങ്ങനെ എഴുന്നേറ്റിങ്ങനെ നിൽക്കുന്നത് തന്നെ നിൽക്കത്തില്ല. അതിനെ കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോയിനോ ഒക്കെ വെച്ച് മുറുക്കിയാണ് അവയെ ഇങ്ങനെ നന്നായിട്ട് നിർത്തിയിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ അസ്ഥികൂടം നമ്മൾ എണീറ്റ് നിൽക്കുന്നതും അതുപോലെ തന്നെയാണ്. നമ്മളെ എല്ലാ പേശികളുടെയും ലിഗമെന്റ്സിന്റെയും ബലത്തിലാണ് നമ്മളെ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പം ഈ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുമ്പോൾ ഈ മുകളിലത്തെ അസ്ഥി പയ്യെ താഴേക്ക് ഇറങ്ങി വരികയും താഴത്തെ അസ്ഥിയുമായി കൂട്ടി ഉരസുകയും ചെയ്യും. അപ്പൊ ഇത് പൂർണ്ണമായി തേഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ട് മാറ്റി വയ്ക്കാൻ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ T K R total knee replacement എന്ന് പറയുന്ന ശസ്ത്രക്രിയ മാത്രമേ സാധിക്കത്തുള്ളൂ. അത് നിർബന്ധമായി ചെയ്യുകയും വേണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വേദന അനുഭവിച്ചുകൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ പക്ഷെ ആ സ്റ്റേജിൽ എത്തിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവയെ തടയാൻ സാധിക്കും. എങ്ങനെ? തീർച്ചയായിട്ടും പേശികൾക്ക് ബലക്ഷയം മാറ്റാൻ മന്ത്രമോ മാജിക്കോ ഒന്നുമില്ല, അതിന് വ്യായാമം മാത്രമേ ഉള്ളൂ. അപ്പോൾ വ്യായാമം എന്ന വാക്കാണ് ഏറ്റവും വലിയ ഒരു ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത്. കാരണം ഒന്നാമത് പ്രായമായി, അല്ലെങ്കിൽ മുട്ടനക്കാൻ വയ്യ, എനിക്ക് നടക്കാൻ പോലും വയ്യ, ഈ ഞാനാണോ ഇനി വ്യായാമം ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അത് തെറ്റിദ്ധരിക്കേണ്ട. വ്യായാമം എന്ന വാക്ക് ഉപയോഗിക്കുന്നുള്ളതേ ഉള്ളൂ. ഇത് തെറപ്യൂട്ടിക് എക്സസൈസ് ആണ്, ബോഡി ബിൽഡിംഗ് എക്സസൈസ് അല്ല. ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ് മരുന്ന് കുറിക്കുന്ന പോലെയാണ് വ്യായാമം കുറിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തുടകളിൽ ഏഴ് പേശികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടാണ് തേയ്മാനം കൂടുതൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭാഗത്തെ പേശിക്കായിരിക്കും നമുക്ക് കൂടുതൽ ബലക്ഷയം ഉള്ളത്. അപ്പൊ ആ പേശിയെ ബലപ്പെടുത്താൻ വേണ്ടിയുള്ള വ്യായാമം അങ്ങനെ വേണം ചെയ്യാൻ. നമ്മൾ വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഡോക്ടറെ ഞാൻ ദിവസവും രണ്ട് ഒരു ഗ്രൗണ്ട് മുഴുവൻ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ദിവസവും ഞാൻ നല്ല ജോലി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, അപ്പൊ എനിക്കിനി എന്തോ വ്യായാമം, അതല്ല, അത് അതും ഇതൊരു ഒരുപാട് ഇത് അല്ലെങ്കിൽ ഞാൻ ജിമ്മിൽ പോകുന്ന വ്യക്തിയാണ്, അപ്പൊ അങ്ങനെ അത് കൂട്ടണ്ട. ഇത് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള വ്യായാമമാണ്.
അത് ഒരു ദിവസം ഇത്ര തവണ, നമ്മൾ ഒരു ഗുളിക രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം കഴിക്കണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ വ്യായാമം രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം ചെയ്യണം എന്നുള്ളത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്യും. ആ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് തന്നെ നിങ്ങൾ വ്യായാമം ചെയ്യണം. ഈ വ്യായാമങ്ങൾ ഒന്നും തന്നെ വലിയ ഭാരിച്ച വ്യായാമങ്ങൾ അല്ല. നിസ്സാരമായി നിങ്ങൾക്ക് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തോ ഒക്കെ നിസ്സാരമായി ചെയ്യാവുന്ന വ്യായാമം. ഇത് പ്രായഭേദ അന്യേ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പ്രായമായ ഒരാൾക്ക് എങ്ങനെ വ്യായാമം ചെയ്യുന്ന ടെൻഷൻ വേണ്ട. ഇത് പ്രായമായ ഒരാൾക്കും ചെയ്യാവുന്നതാണ്, ചെറുപ്പക്കാർക്കും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ വ്യായാമം ചെയ്താൽ, വേദന ഇല്ലാതാക്കാതെ വ്യായാമം ചെയ്ത് അതുവഴി വേദന ഇല്ലാതായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും മുട്ടിന് ഒരു കുഴപ്പമില്ല, അത് സാധാരണ ഫിസിയോതെറാപ്പിയുടെ ഒരു റോളോട് ഞാൻ പറയാം.
ഇനി
ഇപ്പൊ ഈ പറഞ്ഞ നിങ്ങൾ ആ ഫിസിയോതെറാപ്പിസ്റ്റിനെ മുട്ടിന് നല്ല തേയ്മാനമുള്ള അവസ്ഥയിലായിരിക്കും നിങ്ങൾ ചെന്ന് കാണുന്നത്. അപ്പൊ ആ സമയത്ത് ഈ ഈ പറഞ്ഞ പോലെ ആദ്യം ആ തേയ്മാനം കൊണ്ടുണ്ടാവുന്ന നീർക്കെട്ട് മാറ്റാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ആദ്യം ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ്, അതായത് അൾട്രാസൗണ്ടോ ലേസറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മൊഡാലിറ്റീസ് തന്നുകൊണ്ട് നിങ്ങൾക്ക് ആ നീർക്കെട്ട് ഇല്ലാതാക്കുകയും അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ റേഞ്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മുട്ട് പൂർണ്ണമായി മടങ്ങുന്നില്ല, പകുതി വരെ മടങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ മുഴുവൻ നൂരം നിവരുന്നില്ലെന്നിരിക്കട്ടെ, അപ്പൊ അങ്ങനെയൊക്കെ റേഞ്ചിന്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പഴയ ആ കാലിന്റെ ആ ഫ്ലെക്സിബിലിറ്റി പഴയ പോലെ ആക്കുക എന്നുള്ളതാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് ബലം വരാനുള്ള വ്യായാമങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ആദ്യം ക്ലിനിക്കിൽ പറഞ്ഞു തരും, പിന്നീട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. വ്യായാമം അതുപോലെ തന്നെ ഈ ബലപ്പെടുത്തുന്ന സ്റ്റേജിൽ മാത്രമല്ല, ആദ്യത്തെ ഫേസുകളിലെല്ലാം തന്നെ വ്യായാമമുണ്ട്. ആദ്യം ഈ കാലിന്റെ നീർക്കെട്ടും മറ്റും കുറയ്ക്കാനും കാലിലേക്കുള്ള രക്തോട്ടം കൂട്ടാനും വേണ്ടിയുള്ള വ്യായാമങ്ങൾ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നീട് അതിനുശേഷം കാലിന്റെ റേഞ്ച് പൂർവ്വ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാനുള്ള വ്യായാമങ്ങൾ പറഞ്ഞു തരും. അതിനുശേഷമാണ് ഈ മൂന്നാമത്തെ ഘട്ടമായ സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് പോകുന്നത്. അപ്പൊ ഇനി ഈ മൂന്ന് അപ്പൊ ഈ മൂന്ന് ഫിസിയോതെറാപ്പിക്ക് വളരെ നിർണായകമായ റോളാണ് നീർക്കെട്ട് മാറ്റുന്നതിനും ഇതുപോലുള്ള ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഉള്ള വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട, പഴയ പോലെ തന്നെ നടക്കാനും വേദന ഇല്ലാതെ നടക്കാനും സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ഒക്കെ പറയും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ തരും. കാരണം ആ വേദന കുറഞ്ഞു വരുന്ന ഉടൻ തന്നെ നിങ്ങൾ വലിയ ഭാരം എടുക്കരുത്, അധിക സ്റ്റെപ്പ് കയറി ഇറങ്ങരുത്, അതൊക്കെ ശ്രദ്ധിക്കുക. താന്ന് ഒരുപാട് താന്നിരിക്കരുത്, ഇന്ത്യൻ ക്ലോസറ്റും മറ്റും നിർത്താൻ വേണ്ടാന്ന് വെക്കണമെങ്കിൽ അത് പറഞ്ഞു തരും. അപ്പൊ അങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റ് പറയുന്ന ആ നിർദ്ദേശങ്ങളും കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതും അത്യാവശ്യമാണ്. അങ്ങനെ അതും ശ്രദ്ധിച്ച് ഈ വ്യായാമം ചെയ്ത പൂർണ്ണമായിട്ടും വേദനയില്ലാതെ സുഖമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി കാൽമുട്ടിലെ തേയ്മാനത്തിന് ചെയ്യേണ്ട വ്യായാമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നിർബന്ധം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടതിന് ശേഷം വേണം ചെയ്യാൻ. കാരണം കാൽമുട്ടിലെ തേയ്മാനം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വന്ന വ്യക്തികൾ വ്യായാമങ്ങളാണ് ഞാനിപ്പം പറയുന്നത്. മുട്ടിൽ തേയ്മാനം എന്ന് പറഞ്ഞാൽ ഒട്ടനവധി കാരണങ്ങൾ വരാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ കാലിന്റെ മുട്ടിലെ ചിരട്ട അഥവാ പെറ്റല്ല തേയുന്നൊരവസ്ഥയുണ്ട്, കോൺട്രമലേഷ്യ പെറ്റല്ലെന്ന് പറയും. അപ്പൊ അങ്ങനെ ആ അത് അന്നേരം ഉണ്ടാവാം. ഇനി ഏതെങ്കിലും ടെൻഡൻസിനോ മറ്റും ഉണ്ടാകുന്ന നീർക്കെട്ടുണ്ട്, പെറ്റല ടെൻഡനൈറ്റിസ്, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അന്നേരം ഉണ്ടാകുന്ന തേയ്മാനം വേദനയും വേറെ കാരണം കൊണ്ടായിരിക്കാം. ലിഗമെന്റ്സിനോ മറ്റൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും ക്ഷതങ്ങൾ കൊണ്ടാകുന്ന വേദനയാണെങ്കിൽ അത് വേറെ രീതിയിലേക്ക് ട്രീറ്റ്മെന്റ്. അപ്പൊ ഇതിനെല്ലാം ട്രീറ്റ്മെന്റ് വ്യത്യാസമാണ്. എങ്കിലും ഞാൻ ഇന്നിപ്പോൾ ഈ പറയുന്ന വ്യായാമങ്ങൾ ജനറലൈസ്ഡ് വ്യായാമങ്ങളാണ്.
ആർക്കും അപകടം ഉണ്ടാകുന്ന തരത്തിലുള്ളതല്ല. അപ്പോൾ സ്പെസിഫിക്കായിട്ട് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടു തന്നെ വേണം ചെയ്യാൻ. എങ്കിൽ കൂടി നിങ്ങൾക്ക് അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു തരുന്ന വ്യായാമങ്ങൾ മിക്കവാറും ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറന്നു പോകാതെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വ്യായാമങ്ങൾ ഇടുന്നത്. അപ്പോൾ ഈ വ്യായാമങ്ങൾ നിർബന്ധമായും നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യുക. ഇത് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവരുത്, വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഒരു സുഖമായിരിക്കണം. ഇപ്പം ഞാനിപ്പം ചെറിയ വെയിറ്റ് ഇട്ടും മറ്റുമൊക്കെ വീഡിയോസ് എക്സസൈസ് കാണിക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ഇട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യത്തെ സ്റ്റേജിൽ വെയിറ്റ് ഇല്ലാതെ തന്നെ ചെയ്യുക. പിന്നീട് അതൊക്കെ വെയിറ്റ് ഇട്ട് ചെയ്യുക. അപ്പോൾ വെയിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കഫ് മറ്റോ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞാൽ അവർ വരുത്തി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോ വ്യായാമത്തിലേക്ക് കടക്കാം.
നമ്മളുടെ ആദ്യത്തെ എക്സസൈസ് സ്റ്റാറ്റിക് എക്സസൈസ്. ഈ വ്യായാമങ്ങൾ, ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന വ്യായാമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് മുട്ടുവേദന ഉള്ളപ്പോൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓപ്പറേഷൻ, മുട്ട് മാറ്റി വെക്കലോ അല്ലെങ്കിൽ മെനിസ്കസ് മെനിസ്കസ് ഇഞ്ചറി അല്ലെങ്കിൽ എ സി എൽ റീകൺസ്ട്രക്ഷൻ, ഇതിങ്ങനത്തുള്ള സർജറിക്ക് ശേഷവും നമുക്ക് ആദ്യകാലങ്ങൾ വേദനയുള്ള സമയങ്ങളിൽ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതൊക്കെ ഒരു പ്രോട്ടോകോൾ അനുസരിച്ചാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റ് നിർദ്ദേശിക്കും. പറഞ്ഞു തരുമ്പോൾ ഈ വ്യായാമങ്ങൾ അതിലുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇത് നോക്കി ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ സ്റ്റാറ്റിക് എക്സസൈസ് ചെയ്യാം. ഇതുപോലെ നമ്മൾ കാലിങ്ങനെ നീട്ടി വെച്ചിരിക്കുക. അതിനുശേഷം ഒന്നുകിൽ ഇതുപോലൊരു ബെഡ്ഷീറ്റ് ഇങ്ങനെ റോൾ ചെയ്യുക, നല്ല കട്ടിക്ക് റോൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ പില്ലോ യൂസ് ചെയ്യുക. അത് നിങ്ങളുടെ മുട്ടിൻ്റെ അടിയിലായി വെക്കുക. ഇതോ ഇതോ ഇഷ്ടമുള്ളത് നിങ്ങളുടെ മുട്ടിൻ്റെ നേരെ അടിയിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം മുട്ട് താഴേക്ക് അമർത്തുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മുട്ട് അമർത്തുക എന്ന് പറയുമ്പോൾ പലരും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്താറുണ്ട്. അതല്ല വേണ്ടത്, നമ്മളുടെ മുട്ടുകൊണ്ട് തന്നെ ബലം ഉപയോഗിച്ച് ഇതിലേക്ക് അമർത്തി പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അയച്ചു വിടുക. വീണ്ടും മുട്ടമർത്തി പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അയച്ചു വിടുക. ഇതിങ്ങനെ പത്താവർത്തിയെങ്കിലും കുറഞ്ഞത് ചെയ്യുക. ഒരു വിശ്രമത്തിന് ശേഷം വീണ്ടും ആവർത്തിക്കുക. ഇതാണ് ആദ്യത്തെ സ്റ്റാറ്റിക് എക്സസൈസ്. ഇനി നമ്മളുടെ രണ്ടാമത്തെ വ്യായാമം, നമ്മളുടെ ക്വാഡ്രിസെപ്സ് അഥവാ തുടയുടെ പേശികൾക്ക് ബലം വരാൻ വേണ്ടിയുള്ള വ്യായാമം, വേദന ഉള്ളപ്പോൾ ചെയ്യേണ്ടത്. ഇതുപോലെ ഒരു കട്ടിയുള്ള പില്ലോ എടുക്കുക. കുറച്ചുകൂടെ കട്ടിയായാലും കുഴപ്പമില്ല. നമ്മളുടെ മുട്ടിൻ്റെ അടിയിലല്ല, തുടയുടെ അടിയിലായിട്ട് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ സാവകാശം നമ്മളുടെ ഉപ്പൂറ്റി, ഇപ്പം നമുക്കറിയാം ഇങ്ങനെ ഉപ്പൂറ്റി താന്ന് ബെഡിലേക്ക് ഇരിക്കുകയാണ്. നമ്മൾ പയ്യെ നമ്മളുടെ ഉപ്പൂറ്റി മുകളിലേക്ക് ഉയർത്തുക. ഒന്ന്, അതായത് കാല് നേരെയാക്കുക. നേരെയായതിനു ശേഷം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് താത്ത് ബെഡിലേക്ക് വെക്കുക. വീണ്ടും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് താത്ത് വെക്കുക. ഈ വ്യായാമം ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് വേദന വരാൻ പാടില്ല. വേദന വരുന്നെങ്കിൽ നമ്മൾ അത് ചെയ്യാൻ ഉള്ള സമയമായില്ല എന്നർത്ഥം. ഇത് പക്ഷേ ഇത് വേദന, കാരണം വേദന ഉള്ളപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സസൈസാണ്. സാധാരണഗതി വരത്തില്ല, വളരെ സേഫായിട്ടുള്ള എക്സസൈസാണ്. ഇത് ഇതുപോലെ പത്താവർത്തി റിപ്പീറ്റ് ചെയ്യും. ഇനി മൂന്നാമത്തെ എക്സസൈസ്, വി എം ഒ സ്ട്രെങ്തനിങ് എന്ന് പറയും. അതായത് നമ്മുടെ തുടയിലെ ഉള്ളിലായിട്ട് വരുന്ന, തുടയുടെ ഉള്ളിലായിട്ട് വരുന്ന ഈ പേശികൾക്ക് വേണ്ടിയുള്ള ഇത് സ്പെസിഫിക് ആയിട്ട്, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഭാരം ചെല്ലുന്നതും തേയ്മാനം വരുന്നതും മുട്ടിൻ്റെ ഈ ഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പേശികൾക്ക് ബലം വരിക എന്നുള്ളത് വളരെ പ്രധാ പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള വ്യായാമം നമ്മൾ ഇതുപോലെ തന്നെ കാല് നിവർത്തി വെച്ചിരിക്കുക. വെച്ചതിന് ശേഷം ഇപ്പം നമ്മൾ ഈ കാല ചെയ്യുന്നെങ്കിൽ ഈ മുക്കാല് നമ്മളിങ്ങനെ സൈഡിലേക്ക് ചരിക്കുക. ഇതാ ചെയ്യുന്നെങ്കിൽ ഈ ഇങ്ങോട്ട് നമ്മൾ നേരെ ഇരിക്കുന്ന കാല് നമ്മുടെ വിരലുകൾ മുകളിലേക്കല്ല, ഇങ്ങനെ ഏത് വശത്തേക്കാണ് ഈ സൈഡ്. ഞാൻ ഈ കാലെ കാണിക്കാം. ഈ വശത്തേക്ക് ഇങ്ങനെ ചരിക്കുക. ചരിച്ചതിന് ശേഷം പയ്യെ മുകളിലേക്ക് ഉയർത്തുക. ഒരു മുപ്പത് നാൽപ്പത് ഡിഗ്രി വരെ പൊക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സാവകാശം താക്കുക, നേരെ. ഇത് വീണ്ടും ഇതുപോലെ നമുക്ക് പത്താവർത്തി ചെയ്യാൻ പ്രയാസമായിരിക്കും ചിലപ്പം, ഒരു അഞ്ചോ നമുക്ക് പറ്റുന്നത്രയും ചെയ്യുക. പറ്റുമെങ്കിൽ പത്താവർത്തി ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടി കാണിക്കാം ഞാൻ. സൈഡിലേക്ക് ചരിക്കുക, മുകളിലേക്ക് ഉയർത്തുക, അഞ്ചെണ്ണുക, പതുക്കെ താക്കുക, നേരെ. ഇതാണ് ഒരു എക്സസൈസ്. ഇനി അടുത്ത എക്സസൈസ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബെഡ്ഷീറ്റ് കട്ടിക്ക് റോൾ ചെയ്യുക, അല്ലെങ്കിൽ ടവലോ എന്തെങ്കിലും നല്ല കട്ടിയ റോളിന് ശേഷം നമ്മളുടെ ഉപ്പൂറ്റിയുടെ അടിയിലായിട്ട് ഈ ഭാഗത്ത് ഉപ്പൂറ്റിയുടെ അടിയിലായിട്ട് വെച്ചതിന് ശേഷം അപ്പം ഇങ്ങനെ ഉയർന്നിരിക്കും. നമ്മളുടെ കാല് അകത്തേക്കും പുറത്തേക്കും. ഇത് പമ്പിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. പമ്പിങ് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് നമുക്ക്. ഓപ്പറേഷൻ മറ്റും കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അങ്ങ് ഏറ്റവും പ്രാധാന്യം ഇത് നമ്മുടെ രക്തക്കുഴലിനകത്ത് ക്ലോട്ട് വരാതിരിക്കാൻ വേണ്ടി, ഡി വി ടി പോലുള്ള അസുഖം വരാതിരിക്കാൻ വേണ്ടി. ഇനി അല്ലെങ്കിൽ തന്നെ നമുക്ക് മുട്ടുവേദന ഉള്ളവർക്ക് പേശികൾക്ക് ബലം വരാൻ മാത്രമല്ല, മുട്ടുവേദനയുടെ ഒരു കാരണം നമ്മളുടെ കാലിൻ്റെ ഈ വണ്ണ നമ്മൾ വിശേഷിപ്പിക്കുന്ന കാഫ് മസിൽ, ഇതിൻ്റെ ടൈറ്റ്നെസ് ഒരു കാരണമാണ് നമ്മുടെ ഈ മുട്ടിന് തേയ്മാനവും വേദനയും ഉണ്ടാകും. അപ്പോൾ അത് ലൂസ് ആവാൻ വേണ്ടി കൂടിയാണ് ഈ സ്ട്രെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പമ്പിങ് എഫക്റ്റും കിട്ടും, സ്ട്രെച്ചിങ്ങും കിട്ടും. നമ്മളിതുപോലെ ടവലിൻ്റെ പുറത്ത് ഉയർത്തി വെച്ചതിന് ശേഷം അകത്തേക്കും പുറത്തേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വലിച്ചു പിടിച്ച് ഒരു അഞ്ചെണ്ണം വരെ ഹോൾഡ് ചെയ്ത് പുറമോട്ടും അതുപോലെ ചെയ്യാം. ഇല്ലെങ്കിൽ പല ആവർത്തി മുന്നോട്ടും പുറമോട്ടും ഇങ്ങനത്തെ ആംഗിൾ പമ്പ് എക്സസൈസ് ചെയ്യുക. അടുത്ത വ്യായാമം നമ്മൾ നമ്മളുടെ കാൽ രണ്ടും ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം ഒരു സൈഡിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കാലിൻ്റെ വിരലുകൾ ഇങ്ങനെ ചരിഞ്ഞല്ല, മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കണം. പയ്യെ നേരെ വിരലുകൾ മുകളിലേക്ക് വെച്ച് സൈഡിലേക്ക് അകത്തുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അതിനുശേഷം അടുപ്പിക്കുക. ഇത് നമുക്ക് ഇങ്ങനെ കട്ടിലിൻ്റെ പുറത്തേക്ക് ഇട്ടും ചെയ്യാം, ഇല്ല എങ്കിൽ കട്ടിലിനുള്ളിൽ തന്നെ നമുക്ക് പറ്റുന്ന അത്രയും അകത്ത് പിടിക്കാം. ശ്രദ്ധിക്കുക, വിരൽ ചരിഞ്ഞു പോകരുത്, വിരലുകൾ മുകളിലേക്ക് നിൽക്കണം. അഞ്ചെണ്ണുക, പതുക്കെ അടുപ്പിക്കുക. ഇനി നമ്മൾ കാലിന് മുട്ടിന് വേദന മാറിയതിന് ശേഷം കാലിന് മുട്ടിൻ്റെ പേശികൾക്ക് ബലം വരാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളാണ്. അതിൽ നമ്മൾ എല്ലാം ബലം വരാൻ വേണ്ടി നമുക്കറിയാം, നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ നമ്മൾ വെയിറ്റുകൾ അങ്ങനെയുള്ള റെസിസ്റ്റൻസ് എക്സസൈസ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പേശികൾക്ക് ബലം വരാൻ പറ്റൂ. ഇവിടെ ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മളൊരു വെയിറ്റ് കഫ് ഞാൻ യൂസ് ചെയ്യണം. ഇതിന് വെയിറ്റ് കഫ് എന്ന് പറയും. ഇത് ഒരു കിലോ ഭാരം വരുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു നമുക്ക് വലിയ വേദന അങ്ങോട്ട് ആയിരുന്നു, അല്ലെങ്കിൽ തീരെ നടക്കാൻ വയ്യായിരുന്നു എന്നുള്ള അവസ്ഥയായിരുന്നെങ്കിൽ നമ്മളൊരു അര കിലോയിൽ ആരംഭിക്കുക. ഇല്ലെങ്കിൽ അതിന് ശേഷം പതുക്കെ പതുക്കെ ഭാരം കൂട്ടുക, നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ നിർദ്ദേശ നിർദ്ദേശപ്രകാരം മാത്രം. അപ്പോൾ ഇതുപോലെ വെയിറ്റ് കഫ് ഫിസിയോതെറാപ്പിസ്റ്റിനോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഇനി ഇൻ കേസ് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ ഭാരം വരുന്ന ഒരു ആട്ടയുടെ പാക്കറ്റോ മറ്റോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏറ്റവും മികച്ചത് നല്ലത് ഇത് തന്നെയായിരിക്കും. കാരണം ഇതാകുമ്പോൾ വെയിറ്റ് യൂണിഫോം ആയിട്ടിരിക്കും, ഒരു ഭാഗത്തേക്ക് വെയിറ്റ് വരാതെ പോകും. ഇനി ഇത് ഉപയോഗ വെക്കേണ്ട രീതി ഞാൻ പറയാം. കാലിൻ്റെ ആങ്കിൾ അഥവാ നമ്മൾ കണ്ണെന്ന് പറയുന്ന ഭാഗത്തേക്ക് ഇതിങ്ങനെ സ്ട്രാപ്പ് ചെയ്യുക. സ്ട്രാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഭാരം കാലെ കെട്ടിയതിന് ശേഷം കാല് തൂക്കിയിടുക. ആ കാൽ നേരെ നേരെ നമ്മുടെ മുട്ട് നമ്മുടെ സമാന്തരം നേരെ ഒന്ന് പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പതുക്കെ താക്കുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ വ്യായാമം. ഇങ്ങനെ ഒരു പത്താവർത്തി അഞ്ചെണ്ണം വരെ പിടിക്കുക, താക്കുക. അടുത്ത വ്യായാമം നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ കാലിൽ ഭാരം കെട്ടിക്കൊണ്ട് തന്നെ ചെയ്യുക. പക്ഷേ ഇതിനകത്ത് നമ്മൾ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ചെറിയ ബെഡ്ഷീറ്റ് മടക്കിയതോ അല്ലെങ്കിൽ ഒരു ചെറിയ തലയാണയോ ഇതുപോലെ നമ്മൾ നമ്മളുടെ മുട്ടിൻ്റെ അല്ല തുടയുടെ അടിയുടെ അടിയിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ആ വെയിറ്റ് കിട്ടിയ കാല് നേരെ മുകളിലേക്ക് നേരത്തെ പോലെ തന്നെ ഉയർത്തിപ്പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എണ്ണുക, സാവകാശം മടക്കുക. ഇതിങ്ങനെ പത്താവർത്തി ചെയ്യുക. വീണ്ടും റെസ്റ്റ് കൊടുക്കുക, വീണ്ടും ചെയ്യുക. മറ ശ്രദ്ധിക്കുക, ആദ്യത്തെ എക്സസൈസ് നമുക്ക് തലയാണയില്ലായിരുന്നു. ഇതിൽ നമ്മളൊരു തലയാണ വെച്ചോണ്ട് വേണം ചെയ്യാൻ. ഇനി നമ്മൾ ഞാൻ കഴിഞ്ഞ എക്സസൈസ് കഴിഞ്ഞ വേദന ഉള്ളപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ തുടയുടെ ഉള്ളിലെ ബി എം ഒ എന്ന് പറയുന്ന ആ തുടയുടെ ഉള്ളിലെ പേശിക്ക് ബലം വരാൻ വേണ്ടിയുള്ള വ്യായാമമാണ്. നേരത്തെ പോലെ തന്നെ കാലിലേക്കൊരു വെയിറ്റ് കാലിലേക്ക് കെട്ടുക. കിടന്നതിന് ശേഷം നമ്മൾ ആ വ്യായാമം ചെയ്യുന്ന വെയിറ്റ് കെട്ടിയ കാല് സ്വല്പം സൈഡിലേക്ക്, വിരലുകൾ ശ്രദ്ധിക്കുക, മുകളിലേക്കല്ല, ഇങ്ങനെ സൈഡിലേക്ക് ചരിച്ചതിന് ശേഷം മേക്ക് മേളിലോട്ട് ഉയർത്തുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, താത്ത് വയ്ക്കുക, നേരെയാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെയല്ല ഉയർത്തേണ്ടത്. സൈഡിലേക്ക് ചരിച്ചതിന് ശേഷം മുകളിലേക്ക് ഉയർത്തുക, അഞ്ചെണ്ണുക, താക്കുക. ഇനി നമ്മൾ ബി എം ഐയുടെ തന്നെ മറ്റൊരു രീതിയിൽ ചെയ്യുന്ന കാണിച്ചു തരാം. ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുക. ചരിഞ്ഞ് കിടന്നതിന് ശേഷം നമ്മൾ വെയിറ്റ് കെട്ടിയ കാല് ഇതുപോലെ നിവർത്തി നേരെ ഇങ്ങനെ വയ്ക്കുക. ഈ കാലിങ്ങനെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ വിരലുകൾ ഈ സൈഡിലേക്ക് ചരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ചരിഞ്ഞ് കിടന്നുകൊണ്ട് ഈ കാൽ മുകളിലേക്ക് ഉയർത്തുക, മുട്ട് നിവർത്തി നിർത്തിക്കൊണ്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് താത്തു വയ്ക്കുക. ഇത് വീണ്ടും ഉയർത്തുക, അഞ്ചെണ്ണുക, താക്കുക, പത്താമത്തി ചെയ്യുക.
അടുത്ത വ്യായാമം കാല് അകത്തുമ്പോൾ ഈ സൈഡിലെ പേശികൾക്കുള്ള തൊടയുടെ സൈഡിലും മുട്ടിന്റെ സൈഡിലും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇതുപോലുള്ളൊരു റെസിസ്റ്റൻസ് ബാൻഡാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് കാലിലോട്ട് ഇങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം ആ കാല് സാവകാശം നമ്മൾ വിരലുകൾ എപ്പോഴും മുകളിലേക്ക് നോക്കി നിൽക്കുക. അതിനുശേഷം സാവകാശം ഇങ്ങോട്ട് അകത്തുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അതിനുശേഷം വീണ്ടും അടുപ്പിക്കുക. ഇത് ഞാൻ ബാൻഡ് ഇല്ലാതെ വേദനയുള്ള സമയത്ത് ചെയ്യാൻ ഞാൻ കാണിച്ചിരുന്നു. ഇത് വേദന കുറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഇതുപോലെ റെസിസ്റ്റൻസ് ബാൻഡ് ഇട്ടതിന് ശേഷം അകത്തുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അടുപ്പിക്കുക. അടുത്ത വ്യായാമം നമുക്ക് നിങ്ങൾക്കാവുന്നതുപോലെ ചെയ്യുക. കാരണം ചിലപ്പോൾ പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ. പറ്റുമെങ്കിൽ ചെയ്യാൻ നോക്കുക. ഏറ്റവും നല്ല ഒരു വ്യായാമം. കാരണം മലർന്ന് കിടക്കുക. കിടന്നതിന് ശേഷം രണ്ട് കൈ കൊണ്ടും ഈ തുടയുടെ പുറകിൽ പിടിച്ചതിന് ശേഷം മുട്ട് മുകളിലേക്ക് ഉയർത്തുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. മുട്ട് മടക്കുക, താഴ്ത്തി വയ്ക്കുക. ഇത് വീണ്ടും ആവർത്തിക്കുക. അടുപ്പിക്കുക, ഇവിടെ പിടിക്കുക, മുകളിലേക്ക് ഉയർത്തുക, അഞ്ചെണ്ണുക, മടക്കുക, താഴ്ത്തുക. ഇതേ വ്യായാമം നിങ്ങൾക്ക് കൈ എത്തി കുത്തി പിടിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതുപോലൊരു ബാൻഡ് കെട്ടിയതിന് ശേഷം ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ വലിക്കാം. മുട്ട് മേ മേളിലേക്ക് ഉയർത്താം, അഞ്ചെണ്ണം താഴ്ത്താം. അതാകുമ്പോൾ നമുക്ക് എത്തിക്കുത്തുന്നത് ഒഴിവാക്കാം.
സന്ധിവാതം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ടുണ്ടാവുന്ന കാൽമുട്ടിലെ തേയ്മാനവും വേദനയ്ക്കുമുള്ള കാരണങ്ങളും അതിനുള്ള പ്രതിവിധികളുമാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റുള്ള ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.